ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണിപ്പോൾ ബംഗ്ലാദേശ് ഭരണകൂടം നടത്തിവരുന്നത്. ബംഗ്ലാദേശിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരുടെ വർക്ക് പെർമിറ്റ് ഉൾപ്പെടെയുള്ളവ റദ്ദു ചെയ്യാനുള്ള നീക്കങ്ങളാണിപ്പോൾ നടക്കുന്നതും. ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇൻക്ലാബ് മഞ്ചാണിപ്പോൾ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്താനുള്ള രീതിയിലേക്ക് എത്തി രംഗത്ത് വരുന്നത്. ഇവരാകട്ടെ ഇവരുടെ ആവശ്യങ്ങളിൽ ഷെയ്ഖ് ഹസീനെ ഇന്ത്യ വിട്ടു നൽകണമെന്നും വ്യക്തമാക്കുകയാണ്. എന്നാൽ ഈ ആവശ്യങ്ങളോടൊന്നും തന്നെ ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഇവർ പ്രവർത്തിക്കാനാണ് തീരുമാനമെങ്കിൽ ബംഗ്ലാദേശ് ഇതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നില്ല. ഇന്ത്യയുമായി യുദ്ധത്തിനിറങ്ങി പുറപ്പെടുകയാണെങ്കിൽ പാകിസ്ഥാൻ ഉണ്ടായ അതേ ഗതി തന്നെ ഇപ്പോൾ ബംഗ്ലാദേശിനും ഉണ്ടാകുമെന്ന ഒരു സ്വയംബോധം പോലും അവർ മറക്കുകയാണ്. അല്ലെങ്കിൽ പലപ്പോഴായി തന്നെ ഇത് വിസ്മരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ കടന്നു പോകുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിവരുന്നത്. അതേപോലെ തന്നെ മറ്റ് രീതിയിലേക്കും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയാണ് ഇപ്പോൾ ഇൻക്ലാബ് മഞ്ച് രംഗത്ത് വരുന്നത്. ഭാരതത്തിന്റെ പരമാധികാരത്തെയും അവിടെ നയന്ത്രിത നിലപാടുകളെയും വെല്ലുവിളിക്കുന്ന നാല് പ്രധാന ആവശ്യങ്ങളാണ് സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ബംഗ്ലാദേശിന്റെ ദേശീയ പരമാധികാരം സംരക്ഷിക്കണമെന്ന വ്യാജേന തന്നെ അവിടെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ പുറത്താക്കണമെന്നതാണ് ഇൻക്ലാബ് മഞ്ചിന്റെ പ്രധാന ആവശ്യം. നിലവിൽ ബംഗ്ലാദേശിലെ ടെക്സ്റ്റൈൽ, IT മേഖലകളിൽ ഉൾപ്പെടെ തന്നെ നിരവധി ഭാരതീയർ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടതിലൂടെയാണ് ഇന്ത്യക്കെതിരെ പരസ്യമായ വിവേചനത്തിനാണ്, അതായത് വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിനാണ് ഈ സംഘടന ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേപോലെ ഡൽഹിയിൽ അഭയം തേടിയിരിക്കുന്ന ഷെയ്ഖ് ഹസീനയെ ഉടൻ തന്നെ ബംഗ്ലാദേശിന് കൈമാറണമെന്നും സംഘടന ആവശ്യപ്പെടുന്നുണ്ട്. ഹസീനയെ വിട്ടു നൽകാൻ സർക്കാർ തയ്യാറായില്ല എങ്കിൽ ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കുമെന്നും ഇവർ ഭീഷണി മുഴക്കുകയാണ്. ഹസീനയുടെ ഭരണകാലത്ത് നടന്ന കുറ്റകൃത്യങ്ങളിൽ ഇന്ത്യക്കും പങ്കുണ്ട് എന്ന തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഇപ്പോൾ സംഘടന ഉന്നയിക്കുന്നത്. ഹുദി എന്ന് അറിയപ്പെടുന്ന വ്യക്തിയുടെ ആ ഒരു കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന എല്ലാവരെയും 24 ദിവസത്തിനുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്ത് അവിടെ വിചാരണ ചെയ്യണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. ആക്രമണത്തിന് പിന്നിൽ തന്നെ പ്രവർത്തിക്കുന്നവർക്കും ആസൂത്രിതർക്കും കഠിന ശിക്ഷ ഉറപ്പാക്കണമെന്നതാണ് ഇവരുടെ നിലപാട്. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ പ്രതിഷേധം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. മാത്രമല്ല, വിഷം ചീറ്റുന്ന സംഘടനയ്ക്ക് പിന്നിൽ വിദേശ ശക്തികളുടെ കരങ്ങളുണ്ടോ എന്ന സംശയങ്ങൾ ഇതോടുകൂടി തന്നെ ബലപ്പെടുകയാണ്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്തുകൊണ്ട് ഭാരതീയരെ വേട്ടയാടുന്നതിനുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അത് തീർക്കാൻ തന്നെയാണ് ഇപ്പോൾ സർക്കാർ തീരുമാനം നടത്തിയിരിക്കുന്നതും അല്ലെങ്കിൽ അവർ തീരുമാനിച്ചിരിക്കുന്നതും. News desk Karma News.